ചക്കരക്കൽ ബാവോട് റോഡരികിൽ ബോംബ് സ്ഫോടനം. രണ്ട് ബോംബുകളാണ് പൊട്ടിയത്. സ്ഥലത്ത് പോലീസ് പെട്രോളിംഗും ഉണ്ടായിരുന്നു. C P M B J P സംഘർഷാവസ്ഥയെ തുടർന്നാണ് പോലീസിനെ നിയോഗിച്ചിരുന്നത്. ബോംബേറിന് പിന്നിൽ ആരെന്ന് കണ്ടെത്താൻ അന്വേഷണം നടന്നുവരികയാണെന്ന് പോലീസ് അറിയിച്ചു.
ചക്കരക്കൽ ബാവോട് തിങ്കളാഴ്ച പുലർച്ചെ നാലു മണിയോടെയാണ് ഉഗ്രസ്ഫോടനം നടന്നത്. രണ്ട് ബോംബുകളാണ് പൊട്ടിത്തെറിച്ചത്. ഐസ്ക്രീം ബോംബുകളാണ് പൊട്ടിയത്. ഇത് ആരോ എറിഞ്ഞതാണെന്നാണ് പോലീസ് നിഗമനം. ചക്കരക്കൽ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആരാണ് ബോംബ് എറിഞ്ഞതെന്ന് കണ്ടെത്താനുള്ള ശ്രമവും ആരംഭിച്ചു. ബാവോട്ടെ ഒരു ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട് C P M B J P സംഘർഷം ഉണ്ടായിരുന്നു. ഞായറാഴ്ച ഉച്ച മുതൽ പ്രദേശത്ത് തർക്കങ്ങൾ ഉണ്ടായപ്പോൾ തന്നെ പോലീസ് ഇടപെട്ടിരുന്നു. കൊടിത്തോരണങ്ങളും മറ്റും പോലീസ് അഴിച്ചുമാറ്റുകയും ചെയ്തു. അക്രമത്തിൽ പരിക്കേറ്റ മൂന്ന് ബി ജെ പി പ്രവർത്തകർ കണ്ണൂർ ശ്രീചന്ദ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതുൽ രാജ്, പ്രവാഹ്, പ്രജുൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. സി പി എമ്മുകാർ ആക്രമിച്ചതായാണ് പരാതി. തങ്ങൾക്ക് നേരെ ബി ജെ പി പ്രവർത്തകരാണ് അക്രമം നടത്തിയതെന്നാണ് സി പി എമ്മിന്റെ ആരോപണം. സംഘർഷാവസ്ഥയെ തുടർന്ന് ബാവോട് മേഖലയിൽ രാത്രിയും പോലീസ് പട്രോളിംഗ് ഉണ്ടായിരുന്നു. ബോംബ് സ്ഫോടനം നടന്നതിന്റെ കുറച്ച് അകലെയായി തന്നെ പോലീസും ഉണ്ടായിരുന്നു. സ്ഫോടന ശബ്ദം കേട്ടാണ് പോലീസ് സ്ഥലത്ത് എത്തിയത്. ഉടൻ തിരച്ചിൽ നടത്തിയെങ്കിലും ആരെയും കണ്ടെത്താനായില്ല. പുലർച്ചെ ഉഗ്രശബ്ദം കേട്ടതായി പരിസരവാസികൾ പറഞ്ഞു.
ശബ്ദം കേട്ട് അപ്പോൾ പിന്നെ നമ്മൾ എല്ലാവരും എണീറ്റ് ആകെ പേടിച്ച് പിന്നെ വാതിലൊന്നും തുറന്നിട്ടില്ല, ആകെ പേടിയാകുന്നതുകൊണ്ട്. എൻ്റെ ഭർത്താവും രണ്ട് മക്കളും ഞാനും. എന്തെല്ലോ വാക്കേറ്റങ്ങളെല്ലാം കേട്ടിന്. നമ്മൾ ഇവിടുന്ന് നോക്കിയിട്ടേ ഉള്ളൂ, അങ്ങോട്ട് പോയിട്ടൊന്നുമില്ല. ഇന്നലെ ഒരു രണ്ട് മണി ആയേരാണ്.
ഉച്ചക്ക്.
ആ.
ബോംബ് സ്ക്വാഡും ഫോറൻസിക് സംഘവും സ്ഥലത്ത് പരിശോധന നടത്തി. ബോംബിന്റെ അവശിഷ്ടങ്ങൾ പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ട്. റോഡിനോട് ചേർന്ന് ഇലക്ട്രിക് പോസ്റ്റിന്റെ അരികിലായാണ് ബോംബ് പൊട്ടിയത്. ബോംബ് സ്ഫോടനത്തിൽ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ചക്കരക്കൽ ബ്യൂറോക്കൊപ്പം ന്യൂസ് ബ്യൂറോ, കണ്ണൂർ.